പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിൽ ഇനി പുതിയ കൃഷി ഓഫീസ്. പുത്തൻ സൗകര്യങ്ങളോടെ ഒരുക്കിയ കൃഷി ഓഫീസ് ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ എം എൽ എ കെ പ്രേംകുമാർ നിർവഹിച്ചു.
മാസം വാടക ഇനത്തിലും മറ്റുമൊക്കെ ലക്ഷക്കണക്കിന് രൂപ വരുമാനവും ഒന്നുമുള്ള ഒരു പഞ്ചായത്തല്ല. എങ്കിലും നല്ല മുൻഗണന panjayath ഭരണസമിതി എല്ലാം നൽകിക്കൊണ്ടാണ് രണ്ട് ഘട്ടങ്ങളിലായി ആറ് ലക്ഷം വീതം രണ്ട് ഘട്ടങ്ങളിലായി പന്ത്രണ്ട് ലക്ഷം രൂപ പദ്ധതി വിഹിതം മാറ്റിവെച്ച് നീക്കിവെച്ച് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ഒരു നല്ല കൃഷിഭവൻ കെട്ടിടം ഇന്ന് പണിയെല്ലാം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുന്ന ഒരു സന്തോഷകരമായ അന്തരീക്ഷത്തിൽ നമ്മളെല്ലാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ വളരെ അഭിമാനപൂർവ്വം പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിന്റെ കൃഷിഭവൻ നേരത്തെ ഫലകം അനാച്ഛാദനം ചെയ്തു നാട മുറിച്ചും ഉദ്ഘാടനം ചെയ്തതിന്റെ തുടർച്ചയിൽ വളരെ സന്തോഷത്തോടു കൂടി അതിന്റെ ഉദ്ഘാടനം വാക്കാൽ നിർവഹിച്ചതായി നിങ്ങളേവരെയും അറിയിക്കുകയാണ്.
കർഷകരുടെ ഗ്രാമസഭയും ഇതോടനുബന്ധിച്ച് നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ അധ്യക്ഷയായ ചടങ്ങിൽ ബ്ലോക്ക് മെമ്പർ അജിത് കുമാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹരിശങ്കർ മുന്നൂർക്കോട്, കുഞ്ചൻ സ്മാരകം ചെയർമാൻ കെ ജയദേവൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അജിത് കുമാർ, ശശികല, രമണിക്കുട്ടി, വാർഡംഗം അരവിന്ദാക്ഷൻ, കൃഷി ഓഫീസർ വൈശാഖ് എന്നിവർ സംസാരിച്ചു.